നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞാറ്റയുടെയും ഇച്ചായൻ്റെയും divorce വാർത്ത, അതിനൊരു ക്ലാരിഫിക്കേഷൻ ഈ ദിവസങ്ങളിലൊക്കെയും ആവശ്യമായിരുന്നു. എന്നിരുന്നാലും divorce ചെയ്തില്ല എന്നുള്ളതിനുള്ള തെളിവുകൾ ഒക്കെയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഈ ദിവസങ്ങൾ ഇത്രയുമായിട്ടും കുഞ്ഞാറ്റ ഡിവോഴ്സിനൊരു മറുപടിയുമായി രംഗത്തെത്തിയിട്ടില്ല എന്നത് മാത്രമല്ല, ഇവർ തുടങ്ങിയിരിക്കുന്ന ഒരു ബിസിനസ്, തുണിയുടെ ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഇച്ചായൻ അത് പർച്ചേസ് ചെയ്യാനും അത് വിൽപ്പനയ്ക്കും ഒക്കെയായിട്ട് നടക്കുന്ന വീഡിയോ യൂട്യൂബിലുണ്ട് താനും. അതുകൊണ്ട് തന്നെയും അമ്മയെ സഹായിക്കുന്ന അമലിനെ ആ വീഡിയോയിലൊക്കെയും കാണാം. അതുകൊണ്ട് കുഞ്ഞാറ്റയുടെ ഈ divorce വാർത്ത ഒരു സത്യമല്ല എന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. പെട്ടെന്നുണ്ടാകുന്ന വികാരത്തിൻ്റെ പുറത്ത് എടുക്കുന്ന ചില തീരുമാനങ്ങളും ചില മാനസിക പ്രശ്നങ്ങളും കൊണ്ട് എഴുതുന്ന ചില വാക്കുകളുമൊക്കെ അത് പോസ്റ്റായിട്ട് പബ്ലിഷ് ചെയ്യുമ്പോൾ ആളുകളൊക്കെയും വിശ്വസിച്ച് പോവുകയാണ് ഇവർ ഡിവോഴ്സായി എന്ന്. എന്നാൽ ഇനി കാത്തിരുന്ന് കാണുക തന്നെ. അല്പ ദിവസങ്ങൾക്ക് ശേഷം ചിലപ്പോൾ ഒരു ക്ലാരിഫിക്കേഷനുമായിട്ട് കുഞ്ഞാറ്റ പുറത്തു വരുന്നുണ്ടാവാം. divorce നടന്നിട്ടില്ല, തൻ്റെ മാനസികമായിട്ട് ആ തോന്നിയ നിമിഷത്തിലുണ്ടായ ചില വരികൾ മാത്രമാണതെന്നും തൻ്റെ കുഞ്ഞിനു വേണ്ടി ഇച്ചായനെ സ്വീകരിക്കുന്നു എന്നുമൊക്കെയുള്ള ചില ക്ലാരിഫിക്കേഷൻ ആയിരിക്കാം വരും ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. സോഷ്യൽ മീഡിയയിൽ തങ്ങളുടെ സ്വകാര്യതകളൊക്കെയും വെളിപ്പെടുത്തുന്ന ആളുകൾ പൂർണ്ണമായിട്ടും ആളുകൾ ചോദിക്കുന്ന അല്ലെങ്കിൽ ആളുകൾക്ക് അറിയുവാൻ ആകാംക്ഷയുള്ള ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മറുപടിക്ക് ഒരു വ്യക്തത വരുത്തേണ്ടത് ആവശ്യം തന്നെയാണ്. ഇവിടെ കുഞ്ഞാറ്റ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം മറ്റൊരു വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നില്ല. തന്നെയുമല്ല ഇതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന ഒരു വിവരങ്ങളും പുറത്തു പറയുന്നുമില്ല. അത് പറയാൻ പാടില്ലേ എന്നറിയില്ല. എന്നിരുന്നാലും പഴയ വീഡിയോകളിലൊക്കെ ഒരു മാസം മുൻപ് വരെയുള്ള വീഡിയോയിൽ ഇച്ചായനെ കാണാം. അതുകൊണ്ട് തന്നെയും അമലും ജസ്ബിയും വേർപിരിഞ്ഞില്ല എന്ന് തന്നെ വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. മനുഷ്യർ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാം, പക്ഷേ അതൊരു വേർപിരിയലിൻ്റെ വക്കിലേക്ക് എത്താതിരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. മറ്റു ചില ഘട്ടങ്ങളിൽ തോന്നാറുണ്ട്, പെൺകുട്ടികൾ എന്തുകൊണ്ട് വിവാഹമോചനം തേടി സ്വന്തം കാലിൽ നിൽക്കാൻ പഠിക്കുന്നില്ല എന്ന്. കാരണം ആത്മഹത്യകളുടെ എണ്ണം പെരുകുന്നത് കൊണ്ടാണ്. ഇവിടെ കുഞ്ഞാറ്റയും പല ആവർത്തി പറയുന്നുണ്ട്, താനും ആത്മഹത്യയിലൂടെ അല്ലെ ആത്മഹത്യയുടെ വക്കിലൂടെയൊക്കെ കടന്നു പോയതാണ്, ആത്മഹത്യ ചെയ്യാൻ പലതവണ തുനിഞ്ഞതാണ്, അതിന് ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറയുന്നത് ചില വീഡിയോകളിൽ കേൾക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയും എടുക്കുന്ന തീരുമാനങ്ങൾ എത്രയും വ്യക്തമായിട്ടുള്ളതായിരിക്കണം. പക്ഷേ ഒരു പോസ്റ്റിന് ശേഷം മറ്റൊരു മറുപടിയും പറയാതെ ഇരിക്കുന്നത് ഒട്ടും തന്നെ ശരിയായ കാര്യമല്ല. ആളുകളോട് തങ്ങളുടെ വിവരങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് പൂർണ്ണമായിട്ടും പറയുവാനും അത് അറിയുവാനുമുള്ള സ്വാതന്ത്ര്യം ജനങ്ങൾക്കുണ്ട്. ജനങ്ങളാണ് ഈ വീഡിയോകളൊക്കെയും പ്രോത്സാഹിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റ എത്രയും വേഗതയിൽ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരിക തന്നെയാണ് വേണ്ടത്. കാരണങ്ങളൊന്നും വ്യക്തമാക്കിയില്ലെങ്കിലും തങ്ങൾ പിരിഞ്ഞു എന്നുള്ള കാര്യത്തിനൊരു വ്യക്തതയെങ്കിലും വേണം. ഇവിടെ പല വീഡിയോകളിലും അമൽ തങ്ങളുടെ ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്നത് കാണുമ്പോൾ ഡിവോഴ്സിന് കൊടുത്തിരിക്കുകയും അല്ലെ ഡിവോഴ്സ് ആവുകയും ചെയ്യുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ഇതിലൊക്കെ പങ്കാളിയായിട്ട് മുൻപോട്ട് പോവുക? അത് അവിശ്വസനീയമാണ്. അതും അമലിനെ പോലൊരു വ്യക്തി, ഒട്ടും പണി ചെയ്യുന്ന കാര്യത്തിൽ മിടുക്കനല്ല, അലസ മനോഭാവമുള്ള അമൽ എന്തുകൊണ്ട് ആ വീട്ടിൽ തന്നെ തുടരുന്നു? കുഞ്ഞിന് വേണ്ടിയിട്ട് തുടരുന്നു എന്ന് പറയുന്നതിൽ അർത്ഥമില്ല അപ്പോൾ ബിസിനസ്സിൽ പങ്കാളിയാകുന്നതോ. അതുകൊണ്ട് തന്നെയും ഈ പറഞ്ഞ കാര്യത്തിന് കുഞ്ഞാറ്റ ഇട്ട പോസ്റ്റിന് വ്യക്തമായിട്ടുള്ള മറുപടി ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ഊഹാപോഹങ്ങളൊക്കെയും ആളുകൾ പല വീഡിയോകൾ വഴി പങ്കുവെക്കുന്നുണ്ട്. പക്ഷേ ഇത് കേൾക്കാനും അറിയുവാനും ആളുകൾക്ക് ആഗ്രഹവുമുണ്ട്. കുഞ്ഞാറ്റ ഇതിന് മറുപടി തന്നിട്ടില്ല എന്ന് ഈ ദിവസങ്ങളിൽ കാണുവാൻ കഴിയുന്നു. കുറച്ച് ദിവസങ്ങളായി ഈ പോസ്റ്റ് ഇട്ട് അതിനുശേഷം ഒരു മറുപടിയുമില്ല. തന്നെയുമല്ല, അന്വേഷണങ്ങൾ നമ്മൾ നടത്തുമ്പോഴും അതിൽ നിന്നും കുഞ്ഞാറ്റ ഇച്ചായനുമായിട്ട് വേർപിരിഞ്ഞിട്ടില്ല എന്ന് തന്നെ നമ്മളും അടിയുറച്ച് വിശ്വസിക്കേണ്ടിയിരിക്കുന്നു. ഇല്ല എങ്കിൽ കുഞ്ഞാറ്റ തന്നെ പറയട്ടെ ഇതിന് വ്യക്തമായ ഒരു വിശദീകരണം. കാരണം എന്താണെന്ന് അറിയുവാനുള്ള ആഗ്രഹത്തേക്കാൾ ഇവർ വേർപിരിഞ്ഞോ അതോ കുഞ്ഞിന് വേണ്ടിയിട്ട്, കുഞ്ഞെന്നുള്ള ഒരു കരുതലിന് വേണ്ടിയിട്ട് ഇവർ ഒന്നിച്ച് ജീവിക്കുവാൻ ആഗ്രഹിക്കുമോ തുടരുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമുക്കറിയാൻ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിൽ വളരെയധികം ആളുകൾ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് ജിസ്മിയുടെയും അമലിൻ്റെയും വിവാഹ അല്ലെങ്കിൽ വിവാഹമോചന വാർത്തയുടെ വിശദ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട്. പല വീഡിയോകളിലും ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ കൊടുമ്പിരി കൊണ്ട് മുന്നേറുന്നുണ്ട്. അതിൽ ഇച്ചായനെയും വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നുമുണ്ട്. ഇതിനൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ തരേണ്ടത് വളരെ അത്യാവശ്യം തന്നെയാണ്. തങ്ങളുടെ ജീവിതത്തിൽ മുൻപോട്ടുള്ള യാത്രയിൽ കുഞ്ഞുങ്ങൾ ഇതൊക്കെയും കാണുവാനിടയായി തീരും. അതുകൊണ്ട് തന്നെ ഇതിന് വ്യക്തമായിട്ടുള്ള ഒരു വിശദീകരണം തന്നില്ല എങ്കിൽ കൂടുതൽ കൂടുതൽ മോശക്കാരനായിട്ട് മാറുകയുള്ളൂ ഈ അമൽ എന്ന് പറയുന്ന വ്യക്തി. അമൽ എന്ന് പറയുന്ന വ്യക്തിയെ കൂടുതൽ മോശക്കാരനായിട്ട് കാണിക്കാൻ ആളുകളൊക്കെയും വ്യഗ്രതയോടെ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞാറ്റ ഇതിനൊരു മറുപടി തരിക തന്നെയാണ് വേണ്ടത് എന്ന് ജനങ്ങളൊക്കെയും ആഗ്രഹിക്കുന്നു. ഓരോ മനുഷ്യൻ്റെയും ജീവിതം വിലപ്പെട്ടതാണ്. അതിൽ കുഞ്ഞുങ്ങൾക്ക് ഉള്ള പ്രാധാന്യം, അല്ലെ കുഞ്ഞുങ്ങളുടെ വളർച്ചയിൽ ഒരു അച്ഛനും അമ്മയും വഹിക്കേണ്ട പങ്കുകൾ, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുള്ള വ്യക്തികളാണിവർ. ഇവർക്ക് ജീവിതത്തിൽ വേർപിരിയാൻ ഒരിക്കലും സാധിക്കാതെ ഇരിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കുഞ്ഞാറ്റയും ഇച്ചായനും ഒരുമിച്ച് ജീവിക്കുന്നത് കാണുവാനാണ് ആളുകൾക്കൊക്കെയും ആഗ്രഹം. ഓരോ കുഞ്ഞുങ്ങളുടെയും വളർച്ചയിലും അവരുടെ മുൻപോട്ടുള്ള ജീവിത യാഥാർത്ഥ്യങ്ങൾ സ്വപ്നങ്ങളാകുമ്പോൾ ഇവർ ഒരുമിച്ചുണ്ടാകട്ടെ. നല്ലൊരു ഭവനം പണിത് നല്ലൊരു ജോലി നേടി അതിൽ അവർ സന്തുഷ്ടിയോടുകൂടി ജീവിക്കുന്നത് കാണുവാനാണ് ആളുകളൊക്കെയും ആഗ്രഹിക്കുന്നത്. അതീവ കഠിന പരിശ്രമത്തിലൂടെ മുൻപോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് കുഞ്ഞാറ്റ. അതുകൊണ്ട് തന്നെയും ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയട്ടെ. അതിന് തടസ്സങ്ങളായിട്ട് നിൽക്കുന്നു എന്ന് തോന്നുന്നതിനെയൊക്കെ ഒരു വശത്ത് മാറ്റി നിർത്തിക്കൊണ്ട് തങ്ങളുടെ ജീവിതം മുൻപോട്ട് ജീവിക്കാൻ തയ്യാറാവുക. പക്ഷേ വിവാഹമോചനം ഒരു അവസാനമാണ് വാക്ക് എന്നുള്ള രീതിയിൽ എടുക്കാതിരിക്കട്ടെ എന്നാണിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഇവരുടെയൊക്കെ ജീവിതം സന്തോഷത്തോടു കൂടിയുള്ള ഒരു യാത്രയായി മാറട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിൽ ഇച്ചായനും കുഞ്ഞാറ്റയും കുഞ്ഞും ഒക്കെയുള്ള ഒരു സന്തോഷപൂർണ്ണമായിട്ടുള്ളൊരു ഫാമിലിയെ കാണുവാൻ ഓരോരുത്തരും ആഗ്രഹിക്കുന്നു. എന്തായിരുന്നാലും ഒരു വിശദീകരണം കുഞ്ഞാറ്റ ഇതിന് നൽകുക തന്നെ വേണം.